ഇവിടെ നിർത്തിയാണ് നമ്മൾ കിണറിങ്ങനെ. എല്ലാവർക്കും Recording Place ഇലെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നല്ല റൂമായിരുന്നു. അൽഹംദുലില്ലാ, നമ്മൾ ഇവിടെ നിന്ന് റൂമിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇനി നമ്മൾ നേരെ തായിഫിൽ പോവും. പിന്നെ ഇവിടെ ഒരു പാർക്കുണ്ട്, ആ പാർക്കിൽ കയറണം. എന്നിട്ട് നമ്മൾ നേരെ ഇവിടെ നിന്ന് ഇറങ്ങും. ഒരു രണ്ട് മണിയൊക്കെ ആകും നമ്മൾ തായിഫിലേക്ക് പോകും. തായിഫിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ കുറച്ച് കുറച്ച് കാണാനുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് മനസ്സിലെ പ്ലാന്. എല്ലാം അത് കണക്ക് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിൻസ് മിഷിരി ബിൻ സൗദ് പാർക്കിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. നല്ല പാർക്കാണ് എന്നാണ് ഇവിടെ പറഞ്ഞത്. അറിയത്തില്ല, ചിലപ്പോൾ അവിടെ പോകുമ്പോൾ എന്താണെന്നുള്ള കാര്യം അറിയത്തില്ല. കാര്യം അങ്ങനെ നമുക്ക് ഒരുപാട് അബദ്ധം ഈ യാത്രയിൽ ഉടനീളം ഉണ്ടായിട്ടുണ്ട്. ഏഹ് അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ പോയി കാണാം. നേരെ നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നമ്മൾ തായിഫിലേക്ക് പോകും. പിന്നെ തായിഫിലെ വിശേഷങ്ങളാണ് ഇവിടുത്തെ ഇവിടുത്തെ വീഡിയോസും കാര്യങ്ങളും ഈ ഒരു എപ്പിസോഡ് തീരുകയാണ്. അപ്പം ഇത് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എന്താണ്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകല്ലേ. യെസ്, നമ്മളങ്ങനെ പാർക്ക് എത്തി കേട്ടോ. ഇതാണ് നമ്മൾ പറഞ്ഞ പാർക്ക്. നസീം മോനാണ് ഇപ്പം നമ്മളെ route map.
In two hundred meters, your destination will be on the left.
നമ്മൾ കണ്ട അങ്ങനെ പാർക്കിൽ വന്നു. പാർക്കിൽ വന്നിട്ട് ഇവിടെ കണ്ട ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഓഫ് റോഡായിരുന്നു. ആ വിഷ്വലൊക്കെ കണ്ടല്ലോ അല്ലേ, എങ്ങനെ ഉണ്ടായിരുന്നു? പൊളിയല്ലേ? ഏഹ് നമ്മളാണ്ട് ആ വെള്ളച്ചാട്ടം കണ്ട ഈ ഭാഗത്താണ്. നസീം കണ്ടപ്പോൾ ഇങ്ങനെ ഉണ്ടോ? നമുക്കിനി വെള്ളച്ചാട്ടത്തിലേക്കൊന്ന് പോയി നോക്കി. വെള്ളച്ചാട്ടമല്ല, അത് കുളം പോലെ അങ്ങനെ കെട്ടി കിടക്കണമെന്നാണ് ഇപ്പം നസീ പറഞ്ഞത്. അതായിരിക്കും മിക്കവാറും. എത്തിയാടാ. ആ അതോ കണ്ടോ ഇവിടെയൊക്കെ സത്യം.
ഇതൊക്കെ മഴയുണ്ടെങ്കിലേ
ആ അത് ശരിയാ അല്ലേ?
അതാ മറ്റേ സൗദി പറഞ്ഞില്ലേ.
നിങ്ങൾ അൽബഹയിൽ വരണമെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് എടുക്കാനുള്ള ഒരു കാര്യമുണ്ട്, ടെന്റ് എടുക്കണം കേട്ടോ. ടെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കൂടാരം കെട്ടി താമസിക്കത്തില്ലേ, അതെടുക്കുക. അതെടുത്തിട്ട് നമ്മൾ നേരെ ഈ പാർക്കിലേക്ക് വരിക. ഈ പാർക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പാർക്കിനകത്ത് കയറി കഴിഞ്ഞാൽ ഒരുപാട് സ്പേസ് ഉണ്ട്. അതിനകത്ത് നമുക്ക് ടെന്റ് അടിക്കാൻ പറ്റും, അവിടെ നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റും. അതായിരിക്കും സത്യം പറഞ്ഞാൽ ഏറ്റവും വലിയൊരു വൈബ് കേട്ടോ. ഹോട്ടലിലെ റൂം എടുത്ത് നമ്മൾ താമസിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലൊരു വൈബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായിരിക്കും എന്ന് എനിക്ക് നമുക്ക് തോന്നുന്നു. ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ഇവിടെ ടെന്റ് അടിക്കാൻ പറ്റുമെന്നും ഇവിടെ സ്റ്റേ ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. പിന്നെ ഇവിടെ വരികയാണെങ്കിൽ ആ റോഡിന്റെ മെയിൻ ഭാഗത്ത് രണ്ട് മൂന്ന് സ്ഥലങ്ങളുണ്ട് ഇങ്ങോട്ട് വരാനായിട്ട്. അതായത് കയറി ഇങ്ങനെ വരുന്ന രണ്ട് മൂന്ന് എക്സിറ്റ് ഉണ്ട്. അതൊക്കെ നമ്മൾ നോക്കിയും കണ്ടും ഈ ഭാഗത്തേക്ക് കയറുക. ചിലപ്പോൾ ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ മാറിപ്പോകാനൊക്കെ വഴിയുണ്ട്. നമ്മൾ നല്ല കറങ്ങി ഇതിനകത്ത് കിടന്നു. ഇവിടെ മഴയുള്ള സമയത്ത് വരികയാണെങ്കിൽ നല്ല രസമായിരിക്കും, നല്ലൊരു പ്രത്യേക ഒരു ഫീലും വൈബൊക്കെ ആയിരിക്കും. കാര്യം ഇവിടെ ഇങ്ങനെ ഫുള്ള് വെള്ളമായിരിക്കും. ഈ മഴയില്ലാത്ത സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പാറപ്പുറം കാണാം. പക്ഷെ എന്നാലും ഒരു പ്രത്യേക ഒരു ഒരു ഭംഗി തന്നെയാണ് ഈ ഒരു കാഴ്ച. അപ്പൊ സൗദി അറേബ്യയിലുള്ള എല്ലാവരും വിസിറ്റ് ചെയ്യണം ഇത്തരം സ്ഥലങ്ങളിൽ. വിസിറ്റ് ചെയ്യാതിരിക്കല്. നമ്മുടെ ഒരു ലൈഫിൽ ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് പോവുക, നമ്മുടെ നാട്ടിലേക്ക് ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് പോവുക. നല്ല കാറ്റുണ്ട് കേട്ടോ അവിടെ നിൽക്കാൻ, നല്ലൊരു പൊളി വൈബ് തന്നെയാണ് ഇവിടെ നിൽക്കുക അല്ലേ, ഒരു പ്രത്യേക ഒരു ഫീലും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ എന്നാ ടെന്റിന്റെ കാര്യം മറക്കണ്ട. ഇവിടെ വരണമെങ്കിൽ ഇവിടെ കുറച്ച് കാഴ്ചകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെന്റ് മുതലുള്ള കാര്യമാണ്. പിന്നെ വെള്ളച്ചാട്ടം, മഴയുള്ള സമയത്താണെങ്കിൽ വെള്ളച്ചാട്ടമുണ്ട്. പിന്നെന്താ അകത്ത് നല്ല കുട്ടികൾ കളിക്കാനുള്ള കുറേ സാധനങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ അതെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു ഈ വീഡിയോയ്ക്കകത്ത്. നമ്മൾ തായിഫിലേക്ക് പോകുന്ന വഴിക്ക് കണ്ട ഒരു ഒരു ചെറിയൊരു കാഴ്ച കണ്ട, പക്ഷേ നമുക്കതൊരു വലിയൊരു കാഴ്ചയാണ്. ഏഹ് ആ കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ. ചെറിയ രീതിയിലൊരു ഓഫ് റോഡാണ് നമ്മളെ വണ്ടി, ഈ വണ്ടീനെ സംബന്ധിച്ച് അല്ലേ. ഈ വണ്ടിനെ സംബന്ധിച്ച് നമ്മൾ വളരെ കെയർ ചെയ്ത് വണ്ടി ഓട്ടിക്കണം, ഇല്ലെങ്കിൽ അടി തട്ടും, ആകെ സീനാവും. നിങ്ങളെ സൈലൻ്റായിട്ട് ഈ കേൾക്കുന്ന സൗണ്ടൊന്ന് കേട്ടോണം കേട്ടോ. ഈ സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരുപാട് സൗണ്ടുകളുണ്ട് കേട്ടോ. ഹെഡ്ഫോൺ വെച്ച് അതിങ്ങനെ കേട്ട് നോക്കുക, പൊളിയാണ്.
ഈ വെള്ളം മിക്കവാറും നമ്മൾ ആദ്യം കണ്ടില്ലായിരുന്നോ? വെള്ളം വെള്ള വെള്ളച്ചാട്ടം, അതിൻ്റെ വെള്ളമായിരിക്കും എന്ന് തോന്നുന്നു. അതായിരിക്കും, അതാണ്. ഏ പക്ഷേ ഇതൊരു വെറൈറ്റി സ്ഥലം തന്നെ കേട്ടോ. നമ്മൾ ഇതുവഴി വേറൊരു വഴിയാണ് നമ്മൾ തായിഫിലേക്ക് പോകാമെന്ന് വിചാരിച്ചത്. ഗൂഗിൾ മാപ്പ് ഇട്ടപ്പോൾ ഇതിലേ ഒന്ന് കാണിച്ചു തന്നു. ഇതൊരു പ്രത്യേക ഒരു വ്യൂ, ഒരു നല്ല രസമുണ്ട്. അവിടെ എക്കോ ഉണ്ട് ഇവിടെ, എക്കോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പൊളി പ്ലേസാണ്, ഒരു രക്ഷയില്ല.
ബ്ലറാവുണ്ടോ? അതാണ് ഒരു പ്രശ്നം. ആകെ എനിക്കൊരു അത്
നല്ല വ്യൂ ഉണ്ട് കേട്ടോ. ഇവിടെ ഫോട്ടോ എടുക്കാനും ഇവിടെ വന്നിരിക്കാനും ഏഹ് എല്ലാത്തിനും പറ്റിയൊരു ഏരിയ. അപ്പോൾ നമ്മൾ തായിഫിലേക്കുള്ള വീഡിയോ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പം പോകുന്ന തായിഫിലേക്കുള്ള റോഡാണ് ഈ കാണുന്നത്. നമ്മളൊരു ഒരു ഹൈവേ വിട്ട് വേറൊരു ലോക്കൽ വഴി കയറി പിടിച്ചായിരുന്നു. അപ്പോൾ ആ ഒരു ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പൊളി ഗ്രാമത്തിൻ്റെ നടുക്കൂടെയൊക്കെയുള്ള റോട്ടിൽ കൂടെയൊക്കെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരു രക്ഷയില്ല. ആ മല, അതായത് ആ ഒരു സ്ഥലത്ത് വന്നിട്ട് തായിഫിലേക്ക് ആർക്കെങ്കിലും പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ദാ ഈ വഴി കൂടെ പോവാ. പക്ഷേ ഇവിടെ പമ്പില്ല, ബക്കാലയില്ല, അങ്ങനെയുള്ള ഒറ്റ സാധനങ്ങളുമില്ല. അപ്പോൾ അതും കൂടെ നമ്മൾ സൂക്ഷിക്കണം. നമ്മളെൻ്റെ Taif വരെയുള്ള വീട് നമ്മൾ ഇതിനകത്ത് തന്നെ ഉൾപ്പെടുത്തുന്നതാണ്. Taif വരെയുള്ള റോഡിൻ്റെ ഒരു ഭംഗി നിങ്ങൾ ഈ ഒരു വീഡിയോ കൂടെ കാണുന്നതായിരിക്കും.
നാടത്തെ പള്ളി മസ്ജിദുൽ മുജാഹിദീന്റെ പള്ളിയാണ് തോന്നുന്നുണ്ട്. അതേ ഒരു ലുക്കൊക്കെ കാണുന്നുണ്ട്.
കറക്റ്റ് അല്ലേ? നോക്കി, നാട്ടിലത്തെ അതേ പള്ളി തന്നെയല്ലേ?
ആ
അങ്ങനെ നമ്മളിപ്പോൾ ഗ്രാമങ്ങളിൽ നിന്ന് ഇറങ്ങി നമ്മൾ നാട്ടിൽ പട്ടണം എത്തിയിട്ടുണ്ട് കേട്ടോ. ചിന്ന പട്ടണം, ചെറിയൊരു പട്ടണം. ഇത് സിറ്റി, അതന്നെ സിറ്റിയിലേക്ക് ഇറങ്ങിയിട്ടില്ല, ഇത് പട്ടണമാണ്. ചെറിയൊരു നല്ല
hump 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 hump. അയ്യോ guys, we are trapped guys.
പുളിഗ്രാമ. അവസ്ഥ ഉണ്ടായിരുന്നു, ഒട്ടുമില്ലായിരുന്നു. ഒരു മുപ്പത് നാൽപ്പത് കിലോമീറ്റർ നമ്മൾ ആ വെള്ളച്ചാട്ടമൊക്കെ കണ്ടില്ലായിരുന്നോ? ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്ന് ഒരു മുപ്പത് നാൽപ്പത് കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് ഇവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്. Taif റോഡിലേക്ക് പോകുന്ന വഴിക്കുള്ള പെട്രോൾ പമ്പ് കേട്ടോ. നമ്മളാ കുന്നും മലയും ഇറങ്ങി വരുന്ന വഴിക്ക് നമ്മൾ ചെറിയൊരു പണി കിട്ടിയായിരുന്നു. പണിയെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല കേട്ടോ. കണ്ടോ, ടയറിൽ ചെറിയൊരു സ്ക്രൂ കുടുങ്ങി. നല്ല ഇവിടെ വന്നു, കാർ വർക്ക്ഷോപ്പിൽ വന്നു. അപ്പോൾ എന്താണെന്നുള്ള കാര്യം അറിയത്തില്ല കേട്ടോ. നമ്മളെ ചേട്ടന്മാരൊക്കെ വരുന്നുണ്ട്, പണി സാധനങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അത്
Petrol.
ഇതെന്താ നമ്മളെ ചേട്ടൻ ആപ്കാ നാം ക്യാ? അൻവർ,
Bangladesh Suleiman.
Sulaiman Anwar. ഇവരെ കണ്ടോ, ഇവർ സുലൈമാൻ അൻവർ എന്നൊക്കെയാണ് ഇവരെ പേര്.
അപ്പോ ഇവരായിട്ട് നിങ്ങൾ പരിചയപ്പെട്ടു, നമ്മൾ ഫില്ല് ചെയ്തിട്ട്.
എന്തായാലും നമുക്ക് തായിഫിൽ പോയിട്ട് തായിഫിലത്തെ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. നമ്മൾ നേരത്തെ രണ്ട് വീഡിയോയിൽ കണ്ട അതേപോലത്തെ മറ്റൊരു ചെറിയൊരു എന്താ പറയണ, മുന്നേ കണ്ട മുന്നേ നമ്മൾ രണ്ട് വീഡിയോയിലും കണ്ട വില്ലേജ് ഇല്ലേ, അതുപോലത്തെ ഒരു പഴയ ഒരു വില്ലേജാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ തായിഫിലേക്ക് പോകുന്ന വഴിക്കുള്ള വില്ലേജാണ് കേട്ടോ. പക്ഷേ ആ എനിക്ക് തോന്നുന്നു അതിൽ നിന്നും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഒരു ഇതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു ഈ ഒരു വില്ലേജ്. മറ്റേതിനൊക്കെ നല്ല ഹൈറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അയിൻ വില്ലേജൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ എന്നാ ഹൈറ്റാണെന്നറിയാവോ? ഏ പക്ഷേ ഇത് വേറൊരു രൂപത്തിലും രീതിയൊക്കെ അതിലാണ് ഈ ഒരു വില്ലേജിൻ്റെ ഒരു പണി തീർത്തേക്കണം കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഫൈസൽ മോൻ. നമ്മൾ അബഹയിലും മറ്റു രണ്ട് സ്ഥലത്തും കണ്ട വില്ലേജിൽ നിന്നൊരു വ്യത്യസ്തപരമായിട്ടുള്ള വില്ലേജാണ് കേട്ടോ. പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇതിൻ്റെ ഒരു വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴ്ന്നാണ് ഇതിൻ്റെ പണി കഴിഞ്ഞേക്കണേ. മറ്റേ രണ്ട് വില്ലേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പൊക്കത്തിലായിരുന്നു, ഹൈറ്റിലായിരുന്നു. ആ ഒരു വ്യത്യാസമുണ്ട്. ഇത് നമ്മൾ തായിഫിലേക്ക് പോകുന്ന വഴിയാണ്. ഏഹ് അതായത് അൽബഹയിൽ നിന്ന് തായിഫിലേക്ക് പോകുന്ന വഴിയാണ്. ഈ പോകുന്ന വഴിക്ക് തന്നെയാണ് ഈ ഒരു വില്ലേജ് സ്ഥിതി ചെയ്യുന്നത്. ആരെങ്കിലും ഇങ്ങനെ ഒരു ഒരു യാത്ര നടത്തുകയാണെങ്കിൽ ഈ ഒരു വില്ലേജ് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യാനുള്ള കേട്ടോ. കൊള്ളാം, നല്ല രസമുണ്ട്. ഒരു പൊളി, ഒരു വേറൊരു ആംബിയനാണ്, പൊളി. എത്രയോ പഴക്കം ചെന്ന ആൾക്കാർ കൊത്തിയതായിരിക്കില്ല ഇതൊക്കെ. ആൾക്കാർ കൈകൊണ്ട് പണിഞ്ഞ കൊത്തിപ്പണിഞ്ഞ സാധനങ്ങളൊക്കെ ഇരിക്കത്തില്ലേ ഇത്. എന്തിനൊക്കെയോ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. ഇത് കണ്ടോ നിങ്ങൾ ഈ ഒരു സാധനം? ഇത് എന്താണെന്നറിയത്തില്ല, പക്ഷെ നല്ല പഴക്കം ചെന്ന സാധനമാണ്. ഇത് ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ ഗൈസ്, ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നു, ഇങ്ങനെ ഇങ്ങനെ ആക്കുന്ന സാധനം ഇത്. എന്തിനാണെന്നുള്ള സാധനം അറിയത്തില്ല. ഈ സാധനം എന്താണെന്നുള്ള കാര്യം ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു കേട്ടോ. ഇത് കണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെ ആക്കുന്ന സാധനം എന്താണെന്നറിയത്തില്ല. ഈ ഒരു വില്ലേജിൽ വന്നപ്പോൾ കണ്ടതാ. കണ്ടോ, അതെ, ഇതൊന്നും അവിടെ കാണാൻ പറ്റില്ല കേട്ടോ.
നമുക്കിനി എന്താ ആ സൈഡിലൂടെ പോയി നോക്കിയിട്ട് നമുക്കിവിടെ തായിഫിലേക്ക് പോകാം. കാര്യം സമയം പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ല. നേരത്തെ നമുക്കിവിടെ നിന്ന് ഇറങ്ങണം. ഇതുണ്ടോ, കല്ലുകൊണ്ട് കൊത്തി വെച്ചേക്കാണ് ഈ സാധനം. ഇത് പഴയതാണോ അതേ പുതുതാണോ എന്നറിയത്തില്ല, പക്ഷേ ഇത് കല്ലാണ്, പ്യുവർ കല്ലാണ്. ഇത് കണ്ടോ, ഇതൊക്കെ പൂച്ച നടന്ന് നടന്ന് ഇതിൻ്റെ വേറെ ഏതോ ഒരു ഭാഗത്തെത്തിയെന്ന് തോന്നുന്നു ഇപ്പോൾ. ഇത് കണ്ടോ കിണർ. ഓ എൻ്റെ പൊന്നു, എന്നാ പ്യുവർ വെള്ളം നോക്കിയേ. നിങ്ങൾക്ക് ഇതിൻ്റെ ഫുള്ളൊരു വ്യൂ കാണാൻ പറ്റുമോ എന്ന് തോന്നുന്നു കണ്ടു ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. യെസ്, ഇതുണ്ടോ, ഇതിൻ്റെ ഫുള്ളൊരു വ്യൂ ആണെന്ന് തോന്നുന്നു ഇത് കാണുന്നത്. ആ, ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ കേട്ടോ. ഇതിൻ്റെ ഈ വില്ലേജിൻ്റെ പേരാണ് അൽ അത്തവല എന്നാണ് ഈ വില്ലേജിൻ്റെ പേര്. അപ്പോൾ ഇത് നമ്മളെ തായിഫിലേക്ക് പോകുന്ന റൂട്ട് തന്നെയാണ്. അപ്പോൾ കാണാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അൽബഹയിൽ നിന്ന് വരുമ്പോൾ തായിഫിലേക്ക് പോകുന്ന റൂട്ടാണ്. ഇതുണ്ടോ, കരിമ്പും കൃഷിയാണ്, പക്ഷെ പട്ടുപോയി. നല്ല കിണർ, പഴമ ആ നിലനിൽക്കുന്ന കിണറുണ്ടോ. അങ്ങനെ നമ്മൾ അൽബഹേന്ന് വണ്ടി ഓട്ടിച്ച് ഏതാണ്ടൊരു ഇരുന്നൂറ്റി ഇരുന്നൂറ്റൊമ്പത് കിലോമീറ്ററോളം കഴിഞ്ഞ് നമ്മളിപ്പോൾ ദാണ്ട് അബഹ തായിഫിൻ്റെ നമ്മളിപ്പോൾ ദാണ്ട് തായിഫിൻ്റെ ഏതോ ഒരു ഭാഗത്തേക്കാണ്, എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല. പിന്നെ ഒരു കാര്യം, നമ്മളെ അൽബഹേന്ന് ഈ തായിഫിലേക്ക് വരുന്ന റൂട്ടിൽ ഒരു ഹോട്ടൽ പോലും തുറന്നിട്ടില്ല കേട്ടോ. ഏതാണ്ടൊരു നൂറ് നൂറ്റി അൻപത് കിലോമീറ്ററോളം കഴിഞ്ഞപ്പോഴാണ് ഒരു ഒരു ഹോട്ടൽ കണ്ടത്. അതും നൂറ്റി ഒൻപതോ നൂറ്റി അമ്പതോ കിലോമീറ്റർ കഴിഞ്ഞപ്പോഴാണ് ഒരു ഹോട്ടൽ കണ്ടത്. അത്രയും ദൂരം വരെ ഹോട്ടലൊന്നും ഇല്ലായിരുന്നു. നമ്മൾ സത്യം പറഞ്ഞാൽ വിശന്ന് വലഞ്ഞു പോയി കേട്ടോ. അപ്പോൾ അത് നമ്മൾ കരുതലാക്കേണ്ട ഒരു കാര്യമാണ് ഈ ഭക്ഷണത്തിൻ്റെ കാര്യം. അപ്പോൾ എന്താ, നമുക്ക് നേരെ ഇനി റൂമിലേക്ക് പോകാം. ഇവിടെ എവിടെയെങ്കിലും ഇന്ന് റൂം എടുക്കും, സ്റ്റേ ചെയ്യും. നാളെ നമ്മൾ ഇവിടുത്തെ മറ്റു വിശേഷങ്ങളും പുതിയൊരു വീഡിയോയുമായി നമ്മൾ വരുന്നതാണ്. ഓക്കെ, നമ്മളങ്ങനെ തായിഫിൽ അങ്ങനെ റൂം തിരക്കി ഇങ്ങനെ നടക്കാൻ കേട്ടോ. ഇതൊക്കെ ഒരു ഫ്ലൈറ്റ് ഇങ്ങനെ ഉണ്ടാക്കിയതാണോ അതേ പഴയ ഇതാണോ എന്ന് അറിയത്തില്ല കേട്ടോ. പക്ഷെ കാണാൻ നല്ല ചേരുന്നുണ്ടോ. ഈ ബിൽഡിംഗ് ഉണ്ടോ? ഓ, ഹോട്ടലാണ് കേട്ടോ അത്.
ഒക്കെയാണ്.
ഈ വീഡിയോ കുറച്ച് ലെങ്ത് കൂടുതലായെന്നറിയാം, പക്ഷേ എന്താ ചെയ്യുക, ഇതൊക്കെ ഉൾപ്പെടുത്തണ്ടേ, അതുകൊണ്ടായിരുന്നു ഈ വീഡിയോയ്ക്ക് ലെങ്ത് എത്തി കൂടിപ്പോയത്. എന്നാലും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ എന്താണ്, നാളെ മുതൽ തായിഫിൻ്റെ വിശേഷങ്ങളാണ് വരുന്നത്. തായിഫിൻ്റെ നല്ല നല്ല കാഴ്ചകൾ എന്നാ കഴിയുന്ന രീതിക്ക് ഇതിനകത്ത് ഉൾപ്പെടുത്താൻ നോക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി കാണുമ്പോൾ ഗുഡ് ബൈ.